മാന്നാർ നായർ സമാജം സ്കൂൾസ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിന് മാന്നാർ നായർ സമാജം സ്റ്റേഡിയത്തിൽ തുടക്കമായി. Retired Air Vice Marshal P K Sreekumar ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പന്ത്രണ്ടാമത് മാന്നാർ നായർ സമാജം സ്കൂൾസ് എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിന് മാന്നാർ എൻ എസ് എസ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. Tournament committee general convener K G Viswanathan Nair പതാക ഉയർത്തി. സ്കൂൾ മാനേജറും ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാനുമായ കെ ആർ രാമചന്ദ്രൻ നായർ അധ്യക്ഷനായ സമ്മേളനത്തിൽ retired air vice marshal P K Sreekumar ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഗ്രൗണ്ടിലോട്ട് നോക്കുമ്പോൾ എന്താ ഇപ്പോൾ കാണുന്നത് വെച്ചാൽ, നമ്മൾ കുറേ പേരെ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് കളിയാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ പുറമോട്ട് പോവുകയാണ്. കലാധരൻ ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ ആരംഭിച്ചു. അതിനു മുമ്പ് പല പ്രാവശ്യങ്ങളായിട്ടിങ്ങനെ പന്ത് കളികൾ നടക്കാറുണ്ട്. എൻ ആർ സി ആണ്, വേറൊരു ടീം കാണും. അപ്പോൾ അത് കാണാൻ വേണ്ടി വലിയൊരു തിക്കും തിരക്കും ഇവിടെ ഉള്ളതാണ്. ഈ മതിൽ കാരണം കച്ചവടം നിർത്തി ഇങ്ങോട്ട് ഓടും. കാരണം ഈ പന്ത് കളി കാണാൻ വേണ്ടി ഒരു ഓട്ടമാണ്. ആറര കഴിയുമ്പോൾ ഇവിടുന്ന് തിരിച്ചെല്ലാം ഡിസ്പേഴ്സ് ചെയ്യുന്ന ഒരു ഓട്ടമാണ്.
മാന്നാർ police inspector Rajeesh Kumar D kick off ചെയ്തു.
ഫുട്ബോളിന് നല്ല വളക്കൂറുള്ള ഒരു മണ്ണായിരുന്നു. ഇപ്പോഴും ആ, ആ നമ്മുടെ നാട്ടിൽ പണ്ട് ഇഷ്ടം പോലെ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ കായിക മത്സരങ്ങളിലൊക്കെ ഏർപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇത് ഇപ്പം ഇപ്പം നമ്മുടെ നാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയൊക്കെ അന്ന് അന്ന് ഫുട്ബോളും അല്ലെങ്കിൽ സ്പോർട്സ് ആയിരുന്നു ഇത് അന്നത്തെ യുവാക്കൾ. കുറെ മാറിയിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ടൂർണമെന്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളുടെ യുവാക്കളെ വീണ്ടും ഈ കായികപരമായ ആ, മത്സരങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന് ഞാൻ ആ, പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. തീർച്ചയായും ഇത് ഇനിയും എല്ലാ വർഷങ്ങളിലും മുടക്കം കൂടാതെ നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Retired air vice marshal P K ശ്രീകുമാറിനെ മാന്നാർ നായർ സമാജം സ്കൂളിന്റെ പേരിൽ ആദരവ് നൽകി ആദരിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അനിൽ എസ് അമ്പിളി, പഞ്ചായത്ത് അംഗം ശാന്തിനി S, K P C C അംഗം മാന്നാർ അബ്ദുൽ ലത്തീഫ്, ജേക്കബ് തോമസ് അരികുപുറം, ഡോക്ടർ പ്രകാശ് കൈമൾ എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൺവീനർ ജെ ഹരികൃഷ്ണൻ സ്വാഗതവും publicity committee vice chairman K A Kareem നന്ദിയും പറഞ്ഞു. കേരളത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ച് പതിമൂന്ന് വരെ നടക്കുന്ന ടൂർണമെന്റിന്റെ ആദ്യ മത്സരത്തിൽ എഫ് സി കേരള കൊല്ലത്തിനെതിരെ ഇരവിപേരൂർ റിവഞ്ചേഴ്സ് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ അഞ്ചിനെതിരെ ആറ് ഗോളുകൾ നേടി വിജയിച്ചു. C D net news, Mannar.